ഹായ്, ഇന്ന് എനിക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് കേട്ടോ. ഈ ട്രബിൾ എപ്പോഴും ഇല്ല, ഇതുപോലത്തെ സാഹചര്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. പൊതുവെ പണിയെടുക്കാൻ ഞാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. മെയിനായിട്ട് കാണുന്നിടത്തൊക്കെ തുണി. പിന്നെ 2 ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, വീടൊക്കെ പൂട്ടിയിട്ടേക്കണായിരുന്നു. ഞാൻ ഇങ്ങനെ ഫേസ് കവർ ചെയ്ത് വെച്ചേക്കണ വേറെ ഒന്നല്ല കേട്ടോ, എനിക്ക് ഡസ്റ്റിന്റെ അലർജി ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഒരു തുമ്മലോട് തുമ്മലായിരിക്കും. ഞാനങ്ങനെ ഓവർ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പേഴ്സൺ അല്ല കേട്ടോ, പക്ഷെ കുറച്ച് കടക്കി പെറുക്കി വെക്കും. എവിടെ വെറുതെ എവിടെയെങ്കിലും പോകുമ്പോ ഇതൊക്കെ വാരിയിട്ടുണ്ടാക്കി ഞാൻ കൊണ്ടുപോണത്. അങ്ങനെ ഒരുവിധം പണിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് കോളിംഗ് ബെല്ല് അടിച്ച് ഞാൻ നോക്കുമ്പില്ലേ എന്റെ ഉപ്പ വന്നേക്കണ്. അള്ളാഹുവേ, ഉപ്പാനെ കണ്ടപ്പോ നമുക്കൊരു സ്വർഗമാണല്ലോ. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് റെഡിയായി. പണ്ടൊക്കെ ഉമ്മ പറയും കുളിച്ച് സുന്ദരിയായിട്ട് വരാൻ വേണ്ടിട്ട്, വെറുതെ പറഞ്ഞാണ് കേട്ടോ. ഉപ്പ വിളിച്ചു പറയാണ്ട് വന്നോണ്ട് ഞങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. പക്ഷെ ഉള്ള ഫുഡ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. എന്റെ ഉപ്പാക്ക് ഫുഡ് കഴിക്കാൻ ഇച്ചിരി കിടക്കണ ശീലമുണ്ട്. അപ്പൊ ഞാൻ തോർത്ത് പുതിയ ബെഡ്ഷീറ്റ് ഒക്കെ ഇടാന്ന്. എന്റെ വീട്ടില് പണ്ട് പുതിയ സാധനങ്ങളൊക്കെ എടുക്കണമെങ്കിൽ വിരുന്നാര് വരണം. എന്റെ ഇക്കാക്ക ഞാനൊക്കെ ഉമ്മാനെ എപ്പോഴും കളിയാക്കും, പുതിയ സാധനങ്ങളൊക്കെ വിരുന്നാരിക്കുള്ളാന്ന് പറഞ്ഞിട്ട്. ഞാനില്ലേ the loom theory എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ച ബെഡ്ഷീറ്റ്സ് ആണിത്. ഇപ്പൊ ഇത് എക്സാക്ട് കിട്ടുമോന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായി, കാരണം ഇതിലൊരു എംബ്രോയ്ഡറി വർക്ക് ഒക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ വന്നപ്പില്ലേ സെയിം എന്ന് പറഞ്ഞാൽ പോരെ, കുറെ കൂടി പ്രിറ്റി ആണെന്ന് തോന്നുന്നുണ്ട്. റൂമിന്റെ ലുക്സ് തന്നെ ചേഞ്ച് ആയി പോയിട്ടാ. നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. ഇത് കൊച്ചി ബേസ്ഡ് ആയതുകൊണ്ട് ഡോർ സ്റ്റെപ്പിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തും, അതും അഫോർഡബിൾ റേറ്റിൽ. ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്.